കാശ്മീരിലെ പഹൽഗാമിൽ നരനായാട്ട് നടത്തിയ ആ ഭീകരർ ആരൊക്കെയാണെന്നുള്ള തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ ഇപ്പോൾ കൈയും കാലും ഇട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളല്ല, ഞങ്ങൾ ഭീകരവാദത്തിനെതിരാണ്, ഞങ്ങളല്ല, ഇത് ഇന്ത്യക്കകത്തുള്ളവർ തന്നെയാണ് കലാപം സൃഷ്ടിച്ചത്, ഞങ്ങൾ ഇതിലേ ഇല്ല എന്നുള്ളൊരു വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്.
തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഒരിക്കലും ഇത്തരം സന്ദർഭങ്ങളിൽ അവരുടെ പങ്ക് അവർ സ്വമേധയാ ഏറ്റുപറയുകയോ അത് കുറ്റം സമ്മതിക്കുകയോ അതിനെ സംബന്ധിച്ച മറ്റ് വെളിപ്പെടുത്തലുകൾ നടത്തുകയോ ചെയ്തിട്ടില്ല. നമുക്കറിയാം, മുംബൈ ഭീകരാക്രമണം 2008 നവംബർ 26-ന് നടന്ന മുംബൈ ഭീകരാക്രമണത്തിലെ പാകിസ്ഥാൻ്റെ പങ്ക് ഇന്നുവരെ അവർ അംഗീകരിച്ചിട്ടില്ല, അവർ കുറ്റം സമ്മതിച്ചിട്ടില്ല. നീതിന്യായ കോടതികളിലാകട്ടെ അന്താരാഷ്ട്ര കോടതികളിലാകട്ടെ അവർ ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങൾക്കിതുമായി ഒരു ബന്ധവുമില്ല, പാകിസ്ഥാനിലെ ഒരു പൗരനും ഇതിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇവിടെ പക്ഷേ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്. മുംബൈ ഭീകരാക്രമണത്തിലാകട്ടെ, നമ്മുടെ പത്താൻകോട്ടിൽ നടന്നതാകട്ടെ, പുൽവാമയിൽ നടന്നതാകട്ടെ, എല്ലാ ആക്രമണങ്ങൾക്കും വളരെ കൃത്യമായ തെളിവ് സഹിതമാണ് ഇന്ത്യ പാകിസ്ഥാനിൽ കുറ്റം ആരോപിക്കുന്നത്, പാകിസ്ഥാന് മേൽ കുറ്റം ആരോപിക്കുന്നത്. ഇവിടെയും വളരെ കൃത്യമായിട്ട് 3 പാക് പൗരന്മാരുടെ നേതൃത്വത്തിലാണിത് നടന്നിരിക്കുന്നത്. ഒപ്പം 2 കാശ്മീരി യുവാക്കളും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അവർ 2017 അതിർത്തി കടന്ന് പാക് ഒക്യുപ്പൈഡ് കാശ്മീർ വഴി പാകിസ്ഥാനിലേക്ക് പോയി ലഷ്കർ ഇ തോയ്ബയുടെ പരിശീലനം നേടി തിരിച്ചു വന്നവരാണ്. ഏതാനും ദിവസം മുമ്പ് ഈ 2 കാശ്മീരി യുവാക്കളും ഈ 3 പാകിസ്ഥാനി യുവാക്കളും, ഇവർ 5 പേരും ഏതാണ്ട് 30 വയസ്സിന് താഴെയുള്ളവരാണ്. 7 പേരുണ്ടെന്നും പറയുന്നുണ്ട്. ഇവർക്കിവിടെ 2 സഹായികളെ കിട്ടിയിരിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ 5 പേരെ വളരെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 5 പേരുടെ പേരുകൾ ഇതൊക്കെയാണ്. ഒന്ന് മൂസ എന്നറിയപ്പെടുന്ന ആസിഫ് ഫൗജി, അയാളാണ് ഒന്നാമൻ. രണ്ടാമൻ യൂനുസ് എന്നറിയപ്പെടുന്ന സുലൈമാൻ ഷാ, മൂന്നാമൻ ആസിഫ് എന്നറിയപ്പെടുന്ന അബു താഹ. ഈ 3 പേരും പാക് പൗരന്മാരാണ്. കൃത്യമായിട്ട് അവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനി അവർ പിടിയിലാണോ അല്ലയോ എന്ന് നമുക്കിപ്പോഴും സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും അത് സംബന്ധിച്ച് അന്വേഷണമൊക്കെ നടക്കുന്നു. NIA ഒരു വശത്ത് അന്വേഷണം പുരോഗമിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ ഇന്ത്യൻ മിലിറ്ററി, ഇന്ത്യൻ സൈന്യം ആ പ്രദേശം മുഴുവനും അവരുടെ നിയന്ത്രണത്തിലാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഇവർ പിടിയിലായോ ഇല്ലയോ ഇവർക്ക് രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഇവരെ ജീവനോടെയോ അല്ലാതെയോ സൈന്യം നമ്മുടെ NIA പിടികൂടുമെന്ന് ഉറപ്പാണ്. എന്തായാലും ഇവരോടൊപ്പം 2 കാശ്മീരി യുവാക്കൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. 2017 പാകിസ്ഥാനിലേക്ക് പോയി ലഷ്കർ ഇ തോയ്ബയുടെ പരിശീലനം പൂർത്തിയാക്കി മടങ്ങിയവരാണ്. അടുത്തിടെയാണ് അവർ തിരിച്ചു വന്നത്. അവരുടെ പേരുകളും വന്നിട്ടുണ്ട്. കാശ്മീർ സ്വദേശികളായ ആദിൽ താക്കൂർ, ആസിഫ്, ഷെയ്ഖ് എന്നിവരാണ്. ഇതിൽ 4 പേരാണ്, ഈ 5 പേരിൽ 4 പേരാണ് വളരെ കൃത്യമായിട്ട് തോക്കുകൾ ഉപയോഗിച്ച് വെടിവെച്ചിരിക്കുന്നത്, നിറയൊഴിച്ചിരിക്കുന്നത്. ഈ 4 പേരുടെയും ചിത്രങ്ങൾ ഇപ്പോൾ അവർ തോക്കേന്തി നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അത് സമൂഹ മാധ്യമങ്ങളിലെങ്ങും വലിയ രീതിയിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. ആൾക്കാർ വലിയ തോതിൽ ഇവരെ എവിടെ വെച്ച് കണ്ടാലും പിടികൂടാൻ കഴിയും എന്നുള്ളൊരു ഒരു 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 ആത്മവിശ്വാസം ഇപ്പോൾ ഇന്ത്യക്കുണ്ട്. എന്തായാലും ഇത് കൂടാതെ തന്നെ നമ്മുടെ NIAയും പാക് സൈന്യവും ഇന്ത്യൻ സൈന്യവും ചേർന്ന് ഈ കാശ്മീരിൽ, അതായത് ഈ നമ്മുടെ ഈ ഇത് നടന്ന പഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്തിന് സമീപത്തുള്ള മുഴുവൻ പ്രദേശങ്ങളിലും ശക്തമായ തിരച്ചിൽ നടത്തുകയാണ്. തെക്കൻ കാശ്മീരിൽ നിന്ന് ഏതാണ്ട് 25 പേർ കസ്റ്റഡിയിലാണ്. ആ 25 പേരിൽ കൃത്യമായിട്ട് ചോദ്യം ചെയ്തപ്പോൾ നിരവധി വിവരങ്ങൾ, അവർ ഒരു പക്ഷേ പണ്ട് ഈ വിഘടനവാദികളുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചിരുന്നവരായിരിക്കാം, ഇപ്പോൾ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നവരായിരിക്കാം, അതിനെക്കുറിച്ചുള്ള സൂചനകളൊന്നും തന്നെ ഇല്ല. പക്ഷേ 25 പേർ കസ്റ്റഡിയിലുണ്ട്. അവരിൽ നിന്നും വളരെ നിർണായകമായ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 1500 പേരെ ചോദ്യം ചെയ്തു. അപ്പോൾ തന്നെ ഇതിൻ്റെ സാധ്യതകൾ, ഇവർ പോകാനിടയുള്ള സ്ഥലങ്ങൾ, ഇവരെ സഹായിക്കുന്ന ആൾക്കാരെ ഒക്കെ ഉള്ള വിവരം ഏതാണ്ട് സൈന്യത്തിന് കിട്ടിക്കഴിഞ്ഞു എന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്. എന്തായാലും ഈ 4 പേരെക്കുറിച്ച്, ഈ തോക്കേന്തി നിൽക്കുന്ന 4 പേരെയും ഈ കാശ്മീരികളെയും കുറിച്ച് എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് 20 ലക്ഷം രൂപയുടെ ഇനാം കാശ്മീർ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നലെ തന്നെ പുറത്തുവിട്ട ഒരു വിവരമാണ് ഇതിൻ്റെ ആസൂത്രകൻ എന്ന് പറയുന്നത് സെയ്ഫുള്ള കസൂരി. അയാൾ നിരവധി പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. അത് അയാൾ ലഷ്കർ ഇ തോയ്ബയുടെ രണ്ടാമനാണ്. ലഷ്കർ ഇ തോയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡൻ്റാണ് സെയ്ഫുള്ള കസൂരി. അയാൾ പാകിസ്ഥാനിൽ ഇരുന്നാണ് ഇത് നിയന്ത്രിച്ചത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ അയാൾ ഉണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അവിടെ ഇരുന്നു കൊണ്ട് അയാൾ ഈ ആക്രമണം, ഈ ഭീകരാക്രമണം നിയന്ത്രിച്ചു എന്നാണ് നമുക്കറിയാം. പണ്ട് മുംബൈ അറ്റാക്ക് നടന്നപ്പോഴും അതുപോലെയായിരുന്നു. ഈ ലഷ്കർ ഇ തോയ്ബയുടെ തലവൻ ഹാഫിസ് സെയ്ദ് അടക്കമുള്ളവർ, ഈ മസൂദ് അസർ അടക്കമുള്ളവർ പാകിസ്ഥാനിൽ ഇരുന്നു കൊണ്ട് ഈ ഭീകരാക്രമണം, മുംബൈ അറ്റാക്ക് നിയന്ത്രിച്ചുകൊണ്ടേയിരുന്നു. ഈ കസബ് പിടിയിലാകുന്നത് വരെയുള്ള കൃത്യമായ എല്ലാ നിയന്ത്രണവും അവരുടെ കയ്യിലായിരുന്നു. കസബ് പിടിയിലായപ്പോൾ തന്നെ നമുക്ക് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടിരുന്നതിൻ്റെ, ആ കമ്മ്യൂണിക്കേഷൻ നടന്നതിൻ്റെ എല്ലാ തെളിവുകളും ഇന്ത്യൻ അധികൃതർക്ക്, നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരുന്നു.
അപ്പോഴും നമുക്കൊരു സംശയം ബാക്കി നിൽക്കുകയാണ്. നമ്മുടെ ഇന്ത്യൻ സേന 2.5 ലക്ഷത്തോളം വരുന്ന ധീര സൈനികർ നമ്മുടെ അതിർത്തിയിൽ കാവൽ നിന്നിട്ടും എങ്ങനെ ഇവർ ഇത്തരത്തിൽ നുഴഞ്ഞു കയറി? അതോ നേരത്തെ ഇവർ ഇതിനകത്ത് അല്ലെ നമ്മുടെ ഇന്ത്യക്കകത്തുണ്ടായ 2 കാശ്മീരി പൗരന്മാർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലെ ഇവർ നേരത്തെ പ്ലാൻ ചെയ്ത് ഒരു നുഴഞ്ഞുകയറ്റമല്ലാത്ത രീതിയിൽ വന്നിരിക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും ഇവർ ഈ നുഴഞ്ഞുകയറ്റം നുഴഞ്ഞുകയറ്റം എന്ന് നമ്മൾ പറയുന്നത് ഈ വേലി നൂണ്ട് കിടക്കുന്നത് പോലെ അല്ല. അതിന് അവർക്ക് നിരവധി മാർഗങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെ പുൽവാമയിലും പത്താൻകോട്ടിലുമൊക്കെ അവരെങ്ങനെയാണ് കടന്നു വന്നതെന്ന് നമ്മൾ കണ്ടെത്തിയിരുന്നു. ഭൂമിക്കടിയിലൂടെ തുരങ്കം കുഴിച്ച് അതിർത്തി കടന്ന് പുറത്തേക്ക് വന്ന് തിരിച്ച് ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് വരുന്ന വിധത്തിലാണ് ആ തുരങ്കം നിർമ്മിച്ചിരുന്നത്. ആ തുരങ്കത്തിലൂടെയാണ് നമ്മളെ ഉറി എന്ന് പറയുന്ന ആ ഒരു സിനിമ കണ്ടാൽ നമുക്കത് അറിയാൻ പറ്റും. ആ തുരങ്കത്തിലൂടെ കടന്നു പോയിട്ടാണ് നമ്മൾ അവിടെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തുകയും ആ ഭീകര ക്യാമ്പുകൾ നശിപ്പിക്കുകയും ചെയ്തത്. അതുപോലെ തന്നെ പുൽവാമയിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ഈ നമ്മുടെ എന്താ പറയണ്ടേ, എയർ അറ്റാക്ക്, വ്യോമസേനയുടെ വിമാനങ്ങളിൽ പോയി നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന രീതിയും നമുക്കുണ്ട്. പക്ഷേ ഈ പറയുന്നത് പോലെ ഇവർ നുഴഞ്ഞു കയറാൻ പല മാർഗങ്ങളും വിനിയോഗിക്കും. കച്ചവട ആവശ്യത്തിന് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ചികിത്സാ ആവശ്യത്തിന് ഒക്കെ ഈ അതിർത്തി കടന്ന് ഇപ്പുറത്തേക്ക് വരാൻ ചിലപ്പോൾ അവർക്ക് നിയമപരമായിട്ട് തന്നെ സാധിച്ചേക്കും. അങ്ങനെയെല്ലാം കടന്ന് വന്ന് ഇവിടെ വന്നിട്ട് പിന്നീട് ഇവിടുന്ന് തിരിച്ചു പോകാതെ ഇവിടെ എവിടെയെങ്കിലും രഹസ്യമായിട്ട് തമ്പടിച്ച് അത്തരത്തിൽ അവർ പ്രവർത്തിക്കാം. അപ്പോൾ അവർക്ക് അനുവദിച്ചിരിക്കുന്ന സമയത്തിൻ്റെ പരിധി കഴിഞ്ഞും അവർ തിരിച്ചു പോകാതെ ഇവിടെ തന്നെ ഇന്ത്യൻ മണ്ണിൽ തന്നെ അവർ തുടർന്നേക്കാം. അതും ഒരു നുഴഞ്ഞുകയറ്റമാണ്.
ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് ചർച്ച ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം നമ്മളിപ്പോൾ ഇന്ത്യ ഒറ്റക്കെട്ടായിട്ട് ഒരു ജനത ഒറ്റക്കെട്ടായിട്ട് നമ്മളുടെ കേന്ദ്രത്തിൽ നമ്മുടെ സർക്കാരിനോടൊപ്പം നിൽക്കേണ്ടുന്ന ഒരു സന്ദർഭം തന്നെയാണ്. എന്നിരുന്നാലും അവിടെ ഒരു സംശയം ഉന്നയിക്കുന്നുണ്ട്, പഹൽഗാം പോലുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ കുറച്ചുകൂടി സുരക്ഷിതത്വമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ചുകൂടി പട്ടാളക്കാരെ വിന്യസിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ലായിരുന്നു.
ഉവ്വ്. അല്ല, അതിന് നമുക്ക് പല രീതിയിൽ നമുക്കതിന് ബുദ്ധിമുട്ടുകളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ പറയുന്ന ടൂറിസ്റ്റ് പ്രദേശം ഇത് അതിർത്തിയുടെ അടുത്തെങ്ങുമല്ല, ഇത് കുറച്ച് ഉള്ളിലേക്കാണ്. ഈ അതിർത്തി കഴിഞ്ഞ് ഇങ്ങ് അകത്തേക്കാണ് ഈ പ്രദേശം വരുന്നത്.
80 കിലോമീറ്റർ കണ്ടു.
അവിടെ അങ്ങനെ ഒരു അറ്റാക്ക് നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് നമ്മൾ വിലയിരുത്തിയിരുന്നു. ഒപ്പം നമ്മൾ ഈ അതിർത്തിയിൽ നമ്മൾ കൃത്യമായിട്ട് നുഴഞ്ഞുകയറ്റം തടയാനും ഒക്കെ നമ്മൾ വലിയ പരിശ്രമം നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഒരു വർഷം 1000 നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ഒന്നോ രണ്ടോ ആണ് വിജയിക്കുന്നത്. നമ്മുടെ സൈന്യം തന്നെ പുറത്തുവിട്ട കണക്കുകളനുസരിച്ച് 1000-ലധികം നുഴഞ്ഞുകയറ്റ പരിശ്രമം അല്ലെങ്കിൽ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ നടക്കുന്നു. അതിനെ നമുക്ക് ഏതാണ്ടൊരു 99%, 99 പോയിൻറ്റ് സംതിങ് ശതമാനവും നമുക്ക് അതിനെ പരാജയപ്പെടുത്താൻ കഴിയുന്നുണ്ട്. ഒന്നോ രണ്ടോ നുഴഞ്ഞുകയറ്റങ്ങളാണ് അവർക്ക് വിജയിച്ച് വരാൻ കഴിയുന്നത്. അങ്ങനെ വിജയിക്കുന്നതാണെങ്കിൽ കൂടി അത് പിന്നീട് ഏറ്റുമുട്ടലിൽ അവർ കൊല്ലപ്പെടുകയോ പിന്നെ അവരെ സൈന്യം അവരെ വധിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ സുരക്ഷാ വീഴ്ച ഇതിനകത്തുണ്ടോ എന്നുള്ള വിവരം ഇനിയും പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഒരു അപ്രതീക്ഷിതമായി ഇങ്ങനെ ഒരു പ്രദേശത്ത് ഇത്തരത്തിൽ ഉണ്ടാകും എന്ന് നമ്മൾ കരുതിയില്ല.
കൃത്യമായിട്ടും അത് കാശ്മീർ പോലീസിന് അതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ഇനിയും ആ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അത് പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് അക്കാര്യത്തിൽ ഒരു വിലയിരുത്തൽ നടത്താൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഈ കാശ്മീരി യുവാക്കളുടെ സഹായത്തോടുകൂടി ഇവിടേക്ക് നുഴഞ്ഞു കയറിയ 3 പാക് പൗരന്മാരാണ്. എല്ലാവരും 30 വയസ്സിന് താഴെയുള്ളവരാണെന്ന് ഉള്ള പ്രാഥമിക വിവരം അതാണ് സൂചിപ്പിക്കുന്നത്. ആ പാക് പൗരന്മാരുടെ നേതൃത്വത്തിലാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. അവരുടെ പേര് വിവരങ്ങളടക്കം എല്ലാ കാര്യങ്ങളും നമുക്ക് സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അവർ സേനയുടെ പിടിയിലായോ എന്ന് പോലും നമുക്ക് സംശയമുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. എത്രയും പെട്ടെന്ന് കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുമെന്ന് നമുക്ക് കരുതാം.